ഗൈസ്, നമ്മളിന്നത്തെ പോലെ ഇന്നും ഒരു പരലൊക്കെ പിടിച്ച് വെട്ടിടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരു ചെറിയ കുപ്പി ട്രാപ്പിംഗ് ആയി പിടിച്ചിട്ടുണ്ട്. കുറച്ച് പരൽ പിടിക്കണം. എന്നിട്ട് വലിയ പരൽ വല്ലതും കിട്ടണമെങ്കിൽ നമുക്ക് വല്ല ബ്രാലും കിട്ടി നോക്കി നോക്കാം. ഇവിടെ അടുത്തൊരു കിണറ്റിൽ കുറച്ച് ഒന്ന് രണ്ട് മീൻ ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണത്തിന് നമുക്ക് 2-3 ദിവസം മുന്നേ കിട്ടി. നമുക്ക് നോക്കി നോക്കാം. ഇന്ന് കണ്ടില്ലേ, നല്ല മഴക്കാറാണ്. കണ്ട് മഴ പെയ്യാണ്ട് വർക്കൊക്കെ കിട്ടി. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 11:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. നമുക്ക് അധികം സമയം കളയുന്നില്ല, പരൽ പിടിക്കാം. നമ്മളത് കുറച്ച് തീറ്റൊക്കെ ഇട്ടിട്ട് ട്രാപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് നേരാക്കി ഇട്ട് നോക്കി നോക്കാം തോട്ടിലേക്ക്. കണ്ടില്ലേ, ഇവിടെ നമ്മുടെ വിനീഷ് മുന്നേ തന്നെ ട്രാപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കിതിൽ വല്ലതും കിട്ടും. നമുക്ക് ചെറുതിൽ നമുക്ക് അധികം പരലൊന്നും വേണ്ട, ഒരു 5-6 മതിയാവും. അപ്പോൾ നമുക്ക് വല്ല കുറച്ച് കണ്ട് നോക്കി നോക്കാം, വല്ലതും കിട്ടുമോ. ഒരു 10 മിനിറ്റ് കണ്ട് നോക്കി നോക്കാം, വല്ലതും കയറുമോ കയറില്ലെന്ന് നമുക്കറിയാം. ഗൈസ്, നമുക്കത് പൊന്തിച്ച് നോക്കാം. അതിൽ ഒന്ന് രണ്ടെണ്ണം ചെറുതൊക്കെ കയറി കാണാണ്ട്. വലിയ പരലൊന്നുമില്ല ഗൈസ്, ചെറുത് തന്നെ ഉള്ളൂ. നമുക്ക് കുറച്ചുകൂടി അപ്പുറത്ത് നീക്കിയിട്ട് നോക്കി നോക്കാം. ഇതത്ര ചെറുതൊന്നല്ല, ഒരു ഇടത്തരം പരലുള്ളൂ. നമുക്ക് ഇതിനേക്കാളും കുറച്ചുകൂടി വലുത് കിട്ടണം. ഗൈസ്, നമ്മളിതേ പരലൊക്കെ കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് വലിയ പരലൊന്നും കിട്ടിയില്ല. അതേ കണ്ടില്ലേ, ഇടത്തരം പരല കിട്ടിയുള്ളത്. ജീവള്ളാണ്. നമുക്കിത് ഇട്ട് നോക്കി നോക്കാം. ഇതെന്നാണ് നമുക്ക് 2 ദിവസം മുന്നേ ഒരു 1-2 മീനിനെ കിട്ടിയത്. ഇതിൽ അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം ഞാൻ അതിൽ വല്ലതും പിടിക്കോ പിടിക്കില്ല എന്നുള്ളത്. നമ്മൾ വേറെ ചൂണ്ടൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. ഇത് ഈ കാണുന്ന കണ്ടില്ലേ, വെള്ളം കയറി എടുക്കണ ഈ പാടത്തൊക്കെ മീനോട് കുടിക്കാനുണ്ട്. വല്ല നമുക്ക് ഫ്രോഗ് കിട്ടി നോക്കി നോക്കാം. ഗൈസ്, നമ്മുടെ കുപ്പിച്ചൂണ്ടയിലൊന്നും വെട്ടി കണ്ടില്ല. പക്ഷേ നമുക്ക് ഫ്രോഗ് അടിച്ചിട്ട് ഒരു ഇടത്തരം മീനെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു അര കിലോ കഷ്ടി ഉണ്ടാവും. ഗൈസ്, അപ്പോൾ നമ്മൾ മീൻപിടുത്തം അവിടെ തൽക്കാലം അവസാനിപ്പിച്ചു. കണ്ടില്ലേ, നമുക്ക് ഈ കാണുന്ന കിണറ്റിൽ മീനൊന്നും കാണാനില്ല, ഒക്കെ പാടത്തേക്ക് ഇറങ്ങി തോന്നുന്നുണ്ട്. നല്ല ഒരു എന്താ പറയുക ഇതുണ്ട്. നമുക്ക് ഒരു മീനാണ് കിട്ടിയത്. അത് നമുക്ക് ചൂണ്ടലല്ല, ഫ്രോഗിലാണ് കിട്ടിയത്. ഞാൻ കാണിച്ചു തരാം. അത് കണ്ടില്ലേ, നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബ്രാലിനെ കിട്ടിയുള്ളത്. ഒരു അര കിലോനൊക്കെ സൈസ് ഉണ്ടാവും. കണ്ടില്ലേ, നല്ല നീളമുള്ളൊരു മീൻ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.